ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് വെള്ളരിക്ക മോര് കാച്ചിയത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോഴും വീഡിയോയിലേക്ക് പോകാം. ചോറെടുക്കാം. നമ്മുടെ മോര് കാച്ചി, വെള്ളരിക്ക മോര് കാച്ചിയത് ഉണ്ടല്ലോ, അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത്രയും ദിവസം ഉണ്ടായിരുന്നെങ്കിലും തൈര് ചേർത്ത് കൊടുത്തപ്പോഴത്തേന് കുറിയൊന്നും കൂട്ടുകാരെ ഉണ്ടല്ലേ. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോഴും ഓണമൊക്കെ ആണല്ലോ വരുന്നത് കൂട്ടുകാരെ. അപ്പോഴേ കൂടുതൽ പേരും ഓണസദ്യക്കുള്ള റെസിപ്പികളായിരിക്കും തിരയുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ വെള്ളരിക്ക മോര് കറിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വെള്ളരിക്ക പുളിശ്ശേരിയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാകും, പക്ഷെ വെള്ളരിക്ക വെച്ചൊരു മോര് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ചെറിയൊരു വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിത് കഴുകി കട്ട് ചെയ്തൊന്നുമല്ല കൂട്ടുകാരെ. അപ്പോഴിതിനെ ഒന്ന് കഴുകിയെടുത്ത് കട്ട് ചെയ്തെടുത്തുണ്ട്, കണ്ടല്ലേ. അപ്പോൾ വെള്ളരിക്ക ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്, ഇതുപോലെ വലുതായിട്ട് ഓക്കെ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴിത് കുക്കറിലാണെങ്കിൽ ഒരു വിസിൽ കൊടുത്ത് എടുക്കാവുന്നതാണ്, മീഡിയം തീയിൽ. ഇപ്പം ഞാൻ ഇന്നിപ്പം കുക്കറിൽ വെക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോഴും വെന്ത് വരണതേ ഉള്ള കൂട്ടുകാരെ. അപ്പോഴത്തേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. ഇനി ഒരു ചെറിയൊരു മുളക് കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒന്നിൻ്റെ പകുതിയാണ്. ഇഞ്ചി ചേരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മോര് കാച്ചിയതാണല്ലോ. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി വരും. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വെള്ളരിക്ക ഇവിടെ ഫൈനായിട്ട് വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. ഇപ്പോൾ കുക്കറിൽ വെക്കുന്നത് എളുപ്പമായിരിക്കും, ഒരു വിസിൽ കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക.
ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, അതേപോലെ 7-8 കൊച്ചുള്ളി. പിന്നെ വലിയ കൊച്ചുള്ളിയാണെങ്കിൽ 5 എണ്ണം മതി. ഇതും വലുത് തന്നെയാണ്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനൊക്കെ കൂടുതൽ കറി ലീവ്സ് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതിൻ്റേതായൊരു ടേസ്റ്റ് മണമൊക്കെ കിട്ടും. അപ്പോൾ ഇതിനി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. പിന്നെ ഇതിലേക്ക് ഒരു 2-3 അല്ലി ഒരു ഉലുവ, ഒരു 3-4 എണ്ണം എടുത്തുള്ളൂ, അത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു കാൽ ടീസ്പൂണ് ജീരകം. അപ്പോൾ ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് ബ്രൗൺ നിറമായി വരണം. ഒപ്പം തന്നെ 3-4 വറ്റൽമുളക് കൂടെ. ഇതിപ്പോൾ ഉണ്ടമുളകാണ്, ഉണ്ട വറ്റൽമുളകുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത്. നിങ്ങളതിൽ ഏത് വറ്റൽമുളകാണ് അവൈലബിൾ അത് ഇട്ട് കൊടുക്കുക. നമ്മുടെ കൊച്ചുള്ളിയെല്ലാം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, എരിവില്ലാത്ത മുളക് പൊടി അര ടീസ്പൂൺ, ഇനി ഒരു നുള്ള് ശകലം കായപ്പൊടി, ഇത്ര ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീ ഞാൻ ഇപ്പോൾ ഓഫാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ നിങ്ങളെടുക്കുന്ന തൈര് നല്ല പുളിപ്പുണ്ടായിരിക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത് പുളിപ്പൊന്നും കാണൂല, അപ്പോഴതൊക്കെ ശ്രദ്ധിക്കണം. ഇതെല്ലാം കൂടെ നമ്മുടെ ഈ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കൂട്ടുകാരെ. സൂപ്പർ ഉണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ കറി മാറിയ മാറക്ക.
സൂപ്പർ. എന്താ ഈ ഓണത്തിന് പറ്റിയതാണ്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല പുളിപ്പുള്ള തൈര് തന്നെ എടുക്കണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.